ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞൊരു ദിവസം നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു, പശുക്കുട്ടികളെ വളർത്തുന്ന രീതികളും നമ്മുടെ കൈക്കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ അവയെ പരിപാലിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഷോർട്ട് വീഡിയോൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ലോങ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിവിടെ നമ്മുടെ ഫാമിൽ അനുവർത്തിച്ച് പോരുന്ന രീതികളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അഭിപ്രായപ്പെടുത്താവുന്നതാണ് കേട്ടോ. നമ്മളിവിടെ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടിയെ പ്രസവിച്ച ഉടൻ തന്നെ അമ്മയുടെ അടുത്തു നിന്നും അമ്മയ്ക്കൊന്ന് നക്കി തുടയ്ക്കാനുള്ളൊരു സാഹചര്യം പോലും ഒരുക്കി കൊടുക്കാതെ മാറ്റുക എന്നതാണ്. അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്മയും കുഞ്ഞും തമ്മിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ അമ്മ എങ്ങനെയാണേലും പാല് അവിടെ നം തീർത്തും ചേർത്തി തരാതെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പാലവിടെ പിടിച്ചു വെക്കും. അപ്പോൾ അത് ഇപ്പോഴത്തെ പശുക്കളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഒരു ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്ററിൻ്റെ മേലേക്ക് ആവറേജ് പാലുൽപാദന ശേഷിയുള്ള പശുക്കളായിരിക്കും. അപ്പോൾ അത്തരത്തിൽ പിടിച്ചു വെക്കുന്നതിലൂടെ വേഗം അകിട് വീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെ അന്നേരം തന്നെ അവിടുന്ന് മാറ്റി വൃത്തിയുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ മുന്നേ അത് തയ്യാറാക്കി വെച്ചിരിക്കും. കുഞ്ഞിനെ സെപ്പറേറ്റ് കിടത്താൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ കച്ചിയോ അറക്കപ്പൊടിയോ എന്തെങ്കിലും നിലത്ത് വിരിച്ചിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും അവിടെ ഈർപ്പത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യമേ തന്നെ ഒരു നല്ല വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ കച്ചി ഉപയോഗിച്ചിട്ട് ഈ മേത്തെ വെള്ളത്തിൻ്റെ അംശം മുഴുവൻ പൂർണ്ണമായും തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. അതിന് ശേഷം മൂക്കിൽ എന്തെങ്കിലും കച്ചിനാര് ഉപയോഗിച്ചോ അത്തരത്തിലുള്ള നാരുകൾ ഉപയോഗിച്ചിട്ട് ആ മൂക്കിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം തുമ്മിച്ച് കളയും. എങ്കിൽ മാത്രമേ അവർക്ക് ആ പാല് വലിച്ചു കുടിക്കുമ്പോൾ കൃത്യമായിട്ടും ശ്വാസതടസ്സമൊന്നും ഇല്ലാതെ വലിച്ചു കുടിക്കുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് പൊക്കിൾക്കൊടി കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളത്. അതായത് പൊക്കിൾക്കൊടി കട്ട് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ പൊക്കിൾക്കൊടീൻ്റെ ഒരു നേരിയ ഭാഗം അവിടെ എങ്ങനെയാണെങ്കിലും തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. അതിൻ്റെ വയറിൻ്റെ അവിടെ പൊക്കിളിൻ്റെ അവിടം തൊട്ട് ഒരു ഇഞ്ച് താഴേക്കും പൊക്കിൾക്കൊടിയുടെ അറ്റത്തു നിന്നും മേലേക്ക് ഒരു ഇഞ്ചും കണക്കാക്കി ഒരു നൂലുകൊണ്ട് രണ്ട് നൂല് ഉപയോഗിച്ച് രണ്ട് ഭാഗത്തായിട്ട് മുറുക്കി കെട്ടുക. ആ കെട്ടിയതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് ഈ രണ്ട് നൂലുകെട്ടിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് വൃത്തിയുള്ളൊരു കത്രിക ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പുതിയൊരു ബ്ലേഡോ ഉപയോഗിച്ചിട്ട് മുറിച്ച് മാറ്റുക. അതിന് ശേഷം കയ്യോടെ തന്നെ അയഡിൻ സൊല്യൂഷൻ ആ ഭാഗത്ത് തേച്ച് കൊടുക്കുക. അതോടൊപ്പം പശുക്കളുടെ മുറിവിനൊക്കെ അടിക്കുന്ന സ്പ്രേ ഉണ്ടെങ്കിൽ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ യാതൊരു വിധത്തിലുള്ള ഇൻഫെക്ഷനും ഈ പശുക്കുട്ടിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മുട്ടിൽ നീരൊക്കെ വന്നിട്ട് ഈ കുഞ്ഞ് ചത്തുപോകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുഞ്ഞുണ്ടായി ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ തന്നെ കഴിവതും നേരത്തെ തന്നെ കന്നിപ്പാൽ കുട്ടിയെ കുടിപ്പിക്കുക എന്നുള്ളത്. നമ്മളതും ആ പാല് കൊടുക്കുന്നത് മുതൽ തന്നെ നമ്മൾ നിപ്പിൾ ഉപയോഗിച്ചാണ് കുട്ടിയെ ഫീഡ് ചെയ്യുന്നത് ഇവിടെ.
ഇപ്പം ഞാൻ കൊടുക്കുന്നത് വെറും വെള്ളമാണ്. ഇവിടെ പൊതുവെ രണ്ട് നേരം പാലും കൊടുക്കും. പിന്നെ ഇടസമയങ്ങളിൽ ഞങ്ങൾ കഞ്ഞിവെള്ളം, ആദ്യത്തെ ഒരാഴ്ച കഞ്ഞിവെള്ളം അങ്ങനെ കൊടുക്കലില്ല. എന്നാലും ഒരു നാലഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ തൊട്ട് കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് കൊടുക്കും. പിന്നെ ഇടവിട്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തൊട്ട് സാധാ പച്ചവെള്ളം വെറുതെ ഇങ്ങനെ കുടിപ്പിക്കും. പാല് രണ്ട് നേരം മാത്രമേ കൊടുക്കലുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് മിൽക്ക് റീപ്ലേസർ എന്ന് പറയുന്നത് അമൂലിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ പാൽപ്പൊടി പോലെ തന്നെ ഒരു ഉൽപ്പന്നമാണ്. അത് നമ്മൾ ആദ്യം ഉണ്ടായി ഒരാഴ്ച ആകുമ്പോൾ തൊട്ട് തന്നെ നമ്മളത് കൊടുത്ത് ശീലിപ്പിക്കും. അത് ശീലിപ്പിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ അളവ് കൊടുക്കുന്നതിനനുസരിച്ച് പാലിൻ്റെ അളവ് താരതമ്യേന കുറവ് വരുത്തിയിട്ട് ഈ പാൽപ്പൊടിയുടെ അളവ് കൂട്ടിയിട്ട് നമ്മളത് ഇവയെ ശീലിപ്പിച്ചെടുത്തിട്ട് പാലിന് പകരമായിട്ട് അത് കൊടുത്താണ് നമ്മൾ പൊതുവേ കിടാക്കളെ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് പാല് കൊടുത്ത് വളർത്തുന്ന ആ ഒരു ചിലവ് ക്രമാതീതമായിട്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. പ്രൊഡക്റ്റ് ഏതാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം.
ഒരാഴ്ച കഴിയുമ്പോൾ മുതൽ നമ്മൾ പുല്ല് കൊടുത്തു തുടങ്ങും.
നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസം ഇങ്ങനെ ഇത്തരത്തിൽ ലേശം ലേശം പുല്ല് കയ്യിലെടുത്തിട്ട് അത് കുറച്ച് ഈസിയായിട്ട് നമ്മളിങ്ങനെ തിന്നാൻ പഠിപ്പിക്കണം കേട്ടോ. കാരണം അവർക്കത് ഇങ്ങനെ കടിച്ച് കടിച്ച് വായിലേക്ക് എടുത്തെടുത്ത് തിന്നാനൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഒന്ന് പിടിച്ചിടുന്നുണ്ട്. പകുതി ആകുമ്പോഴത്തേക്ക് ഇതേപോലെ നിലത്തേക്ക് കളയും അത് തിന്നാതെ. അപ്പോൾ നമ്മൾ ചപ്പുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരത് ഫുള്ള് തിന്നുമായിരിക്കുന്നു. പക്ഷേ ഇതേപോലെ ഒന്ന് കടിച്ചേച്ച് അത് നിലത്തേക്ക് കളയുള്ളൂ. അപ്പോൾ അതുപോലെ അത് ഫുള്ള് ഒന്ന് തിന്നുന്ന വരെ നമ്മൾ കൂടെ ഇരുന്ന് കുറച്ച് ദിവസം എന്തായാലും ഒന്ന് മെനക്കെടണം. പിന്നെ അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആരുടെയും സഹായം അവർക്ക് ആവശ്യമില്ല. അവർ വേഗം വേഗം തിന്നാനും തന്നെ പുല്ല് നമ്മൾ കൃത്യമായിട്ട് ഒരേ സ്ഥലത്ത് എല്ലാ ദിവസവും വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അവിടുന്ന് അവരത് തിന്നാൻ പഠിക്കും. അവർക്ക് വിശപ്പ് തോന്നുന്ന സമയങ്ങളിൽ തന്നെ എണീറ്റ് വന്ന് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ അവർ സ്വന്തം വന്ന് അവർ വയറ് നിറച്ചു. ആദ്യത്തെ കുറച്ച് ദിവസം ഒന്ന് തിന്നാൻ പഠിപ്പിക്കുന്നത് വരെ നമ്മളൊന്ന് ഒരാളെന്തായാലും ഒന്ന് മെനക്കെടണം. അതുപോലെ തിന്ന് തീരുന്നവരെ അടുത്ത് തന്നെ ഇരിക്കുക.
കുറച്ച് ദിവസം കഴിയുമ്പോൾ മുതൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും തന്നെ അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർക്ക് വിശപ്പ് ഫീൽ ചെയ്യുന്ന സമയത്ത് അവർ വന്ന് പുല്ലിൻ്റെ അടുത്ത് നിന്ന് മണമൊക്കെ പിടിച്ച് പയ്യെ അത് തിന്നാൻ തുടങ്ങും. നമ്മൾ വായിൽ വെച്ച് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ഈസിയായിട്ട് അവർ തിന്നു തുടങ്ങും. പിന്നെയും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും അവർ വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് ഫീൽ ചെയ്യും. കറക്റ്റ് ആ സമയമാകുമ്പോൾ വിശപ്പാകുമ്പോൾ അവർ നമ്മളെ വിളിക്കും. നമ്മൾ കൊണ്ട് വെച്ച് കൊടുത്താൽ അന്നേരം തന്നെ അവരത് സാധാ പശുക്കൾ തിന്നുന്ന പോലെ തന്നെ വേഗം വേഗം കടിച്ചെടുത്ത് തിന്ന് തീർക്കും. ഇതാ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും അവൾ തിന്നുന്നതാണ്. പിന്നെ നമ്മൾ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും കുറച്ചീശെ അളവ് കൂട്ടി അളവ് കൂട്ടി വരുത്തുക. അതുപോലെ തന്നെ നമ്മൾ പെല്ലറ്റുകൾ, ഈ calfstarter എന്ന് പറയുന്ന നമ്മൾ ഈ പശുവിന് കൊടുക്കുന്ന കാൽത്തീറ്റ പോലെ തന്നെ ചെറിയ തിരിയായിട്ടുള്ള പെല്ലറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും വിപണിയിൽ. അതും വാങ്ങി നമ്മളൊരു രണ്ടാമത്തെ ആഴ്ചയാകുമ്പോൾ തൊട്ട് കുറച്ചീശെ കൊടുത്ത് ശീലിപ്പിച്ച് തുടങ്ങും. നമ്മളിപ്പം തിന്നാനാവുന്നേ ഉള്ളൂ, അതുകൊണ്ട് നമ്മളിവിടെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതും കൊടുത്ത് അവരെ പയ്യെ പയ്യെ ശീലിപ്പിച്ച് കുറച്ച് ദിവസം മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ അളവ് പയ്യെ പയ്യെ കൂട്ടി വരും. പിന്നെ ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിവിടെ മൃഗാശുപത്രിയിൽ രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സബ്സിഡി കാലിത്തീറ്റേൻ്റെ സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് മിൽമയുടെ കിടാക്കളുടെ കിടാരികളുടെ തീറ്റ നമുക്ക് കിട്ടും. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ പാൽപ്പൊടി. ഇത് അമൂലിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്താണ്, ഇതെങ്ങനെയാണ് കിട്ടുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പിന്നെ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു പാൽപ്പൊടി നമ്മുടെ സാധാ പാൽപ്പൊടി പോലെ തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്പൂണും കിട്ടുന്നുണ്ട്. ആ സ്പൂണിൽ നമ്മൾ ആ കൃത്യമായ ഓരോ ആഴ്ചയിലും കൊടുക്കേണ്ട അളവുകൾ കൃത്യമായിട്ട് എടുത്തിട്ട് ഒരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ കുറുക്കൊക്കെ ആക്കുന്ന പോലെ അത്രമേൽ തിളപ്പിച്ച് കുറുക്കൊന്നും ആക്കുകയൊന്നും വേണ്ട. ഒരു ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുറുക്കാക്കിയിട്ട് അത് പാലിനോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ആഴ്ചയിലും പാലിൻ്റെ അളവ് കൊടുക്കേണ്ടത് ഇത്ര, ഈ പാൽപ്പൊടി കൊടുക്കേണ്ടത് ഇത്ര, അങ്ങനെയൊക്കെയുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്കത് പറയാം. അപ്പം ഇത്തരത്തിൽ നിപ്പിളിൽ ഒഴിച്ചിട്ട് നമ്മൾ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിപ്പിളിലേക്ക് പാലിൻ്റെ കൂടെ ഒഴിച്ചേച്ച് നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഈ നിപ്പിൾ ഉപയോഗിച്ച് തന്നെയാണ് കുഞ്ഞിനെ പാല് കുടിപ്പിക്കുന്നത്. ആദ്യത്തെ ഒരു മാസം നമ്മൾ തീർത്തും ഈ നിപ്പിൾ ഉപയോഗിച്ച് തന്നെ മാത്രമേ നമ്മൾ പാല് പോലെയുള്ള ഉൽപ്പന്നങ്ങളെല്ലാം കൊടുക്കുകയുള്ളൂ. ഇത് രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അഞ്ഞൂറ് ലി അഞ്ഞൂറ് മില്ലി, ഒരു ലിറ്റർ, ഒന്നര ലിറ്റർ, രണ്ട് ലിറ്റർ, അങ്ങനെ നാല് ക്വാണ്ടിറ്റിയിൽ അളവുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതാത് അളവിനനുസരിച്ചുള്ള കൃത്യമായ പാലും മറ്റു കാര്യങ്ങളും നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ലിറ്റർ പാലിലേക്ക് ആ കുറുക്കിയ പാൽപ്പൊടി അടക്കം അങ്ങനെ മൊത്തം വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ആ രണ്ട് ലിറ്റർ ആക്കിയിട്ടാണ് ഞാൻ ഇപ്പം ആദ്യത്തെ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് കൊടുത്തു തുടങ്ങുന്നത്. ഇവയെ പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തീറ്റ കൊടുക്കുന്ന പോലെ തന്നെ അവരുടെ ആ ഒരു കിടക്കുന്ന ഭാഗം വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻഫെക്ഷനുകൾ വന്നിട്ട് മുട്ടിൽ നീര്, പനി കാര്യങ്ങൾ, അതുപോലെ വയറിളക്കം ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. വയറിളക്കം കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനടി തന്നെ ഡോക്ടറെ വിവരം പറഞ്ഞ് മരുന്ന് വാങ്ങിക്കൊടുക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം ദഹന പ്രശ്നങ്ങൾ വന്നിട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നത് മൂലവും വയറിളക്കം സംഭവിക്കാം. അതുപോലെ മുട്ടിലെ തൊലി പോവുക, അത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഇവർക്ക് ഇൻഫെക്ഷൻ മൂലം വരുന്ന, വിരബാധ മൂലം ഇൻഫെക്ഷൻ മൂലം വരുന്ന അസുഖങ്ങളാണ് ഈ മുട്ടിലെയും മേത്തെയും തൊലി പോവുക എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇത്തരത്തിൽ നിപ്പിളിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ പാത്രത്തിൽ വെള്ളം, കഞ്ഞിവെള്ളം, പാല് ഏകദേശം ഒരു മാസത്തോളം നമ്മൾ കൊടുക്കുകയുള്ളൂ. അതിന് ശേഷം ആ മിൽക്ക് റീപ്ലേസർ തന്നെയായിരിക്കും മൂന്ന് മാസത്തോളം കൊടുക്കുന്നത്. ആ രണ്ടാം മാസം മുതൽ ഇത്തരത്തിൽ പാല്, മിൽക്ക് റീപ്ലേസർ, കഞ്ഞിവെള്ളം, സാധാ പച്ചവെള്ളമൊക്കെ നമ്മൾ ഇതേപോലുള്ള പാത്രങ്ങളിൽ വെച്ചിട്ട് കുടിപ്പിക്കാൻ ശീലിപ്പിക്കും. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം പുല്ല് തീറ്റിച്ച പോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നമ്മളൊന്ന് മെനക്കെടണം. നമ്മുടെ കയ്യ് അല്ലെങ്കിൽ വിരൽ ഇവയുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ആ പാത്രത്തിലേക്കൊന്ന് മുട്ടിച്ച് പയ്യെ ഒന്ന് കുടിക്കാൻ ശീലിപ്പിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളങ്ങനെ മെനക്കെട്ടാൽ മാത്രമേ അവർ കുടിക്കുകയുള്ളൂ കേട്ടോ.
തീറ്റയും വളർന്നു വരുന്ന സാഹചര്യവും പോലെ തന്നെ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യമായ ഇടവേളകളിൽ വിരമരുന്ന് കൊടുക്കുക എന്നത്. കുട്ടിയുണ്ടായി ആദ്യത്തെ എട്ടാമത്തെ ദിവസം ഇതേപോലത്തുള്ള കുപ്പി വിരമരുന്നാണ് നമ്മളിവിടെ കൊടുക്കാറ്. മൂന്നാം മാസം മുതലേ നമ്മൾ ഗുളിക രൂപത്തിലുള്ള വിരമരുന്ന് കൊടുത്തു തുടങ്ങാറുള്ളൂ. അപ്പം എട്ടാം പക്കം ഈ കുപ്പിയുടെ പകുതി മരുന്ന് കൊടുത്തിട്ട് പിന്നെ പതിനാറാമത്തെ ദിവസം ആകുമ്പം വീണ്ടും ആ കുപ്പിയുടെ ബാക്കി മരുന്ന് കൊടുക്കുന്നു. പിന്നെ പിറ്റേ മാസം അതേ ഡേറ്റ് വരുമ്പോൾ വീണ്ടും ഇതേപോലെ ഒരു ബോട്ടിലും കൂടെ വാങ്ങിയിട്ട് പപ്പാതിയാക്കി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഗുളിക കൊടുക്കുന്നതിനെക്കാട്ടിലും എഫക്റ്റാണ് നമുക്ക് ഈ കുപ്പി മരുന്ന് കൊടുത്തിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ആറ് മാസം നമ്മൾ കൃത്യമായി എല്ലാ മാസവും നമ്മൾ വിരമരുന്ന് കൊടുക്കും. പിന്നീട് ആറ് മാസം പൂർത്തിയായതിന് ശേഷം നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ മൂന്ന് മാസം ഇടവിട്ടിട്ടാണ് പിന്നീട് വിരമരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ വിരമരുന്ന് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ മാസം കൊടുക്കുമ്പോഴും കൃത്യമായി ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞ് കുട്ടിയുടെ പ്രായം പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വിരമരുന്ന് വാങ്ങി കൊടുക്കാവുള്ളൂ. വെറുതെ നമ്മളൊരു ധാരണയിൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇത്ര മാസമുണ്ട് അല്ലെങ്കിൽ ഇത്രയായി എന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊടുക്കരുത്. അതുപോലെ തന്നെ ഗുളിക കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗുളികയുടെ അളവ് കൂടാനും പാടില്ല കുറയാനും പാടില്ല. കൂടിയിട്ടുണ്ടെങ്കിൽ അത് കുട്ടിയുടെ മരണത്തിന് വരെ കാരണമാകുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ഫാമിലെ ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള കുട്ടിയാണ് കേട്ടോ ഇവിടെ. ഇതൊക്കെ ഇപ്പം ഏകദേശം അഞ്ച് വയസ്സോളമായി. നമ്മൾ രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് ഈ ഫാം ആരംഭിച്ചത്. അപ്പോൾ ആ ജൂണ് ഒരു ഇരുപത്തഞ്ചാം തീയതി ആയപ്പോഴത്തേക്കും ഇവളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണക്ക് പറയുകയാണെങ്കിൽ അഞ്ച് വയസ്സായി ഇവൾക്ക്. ഇവിടെ ഏകദേശം ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സായപ്പോഴത്തേക്കും നമ്മൾ കുത്തിവെച്ച് ആദ്യത്തെ ചന പിടിപ്പിച്ചായിരുന്നു.
നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാകുന്ന കുട്ടികളെ നമ്മൾ നിർത്തുമ്പോൾ ഉള്ള പ്രധാന ഒരു ഗുണം എന്ന് വെച്ചാൽ അവയ്ക്ക് രോഗങ്ങൾ വരുന്നത് കുറവായിരിക്കും. പൊതുവെ രോഗങ്ങൾ വരുന്നില്ല എന്നല്ല, താരതമ്യേന വരുന്ന തവണകൾ അല്ലെങ്കിൽ അസുഖങ്ങൾ വരുന്നത് കുറവായിരിക്കും. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിലേ മുതലേ നമ്മുടെ തീറ്റയായിട്ടും നമ്മുടെ കാലാവസ്ഥയായിട്ടും ഒക്കെ ഇണങ്ങി വളർന്നു വരുന്നത് കൊണ്ടാകാം. ഈ പറഞ്ഞ പോലെ ഇവളും നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ കുട്ടിയാണ്. അവൾക്കിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വന്നപ്പോൾ രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. പക്ഷേ അന്നേരത്തേക്കും മാർച്ച് മാസം ആയപ്പോഴത്തേക്കും അവൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞിരുന്നു. ഇവൾ എച്ച് എഫ് ജേഴ്സി ക്രോസ് ബ്രീഡായിട്ട് വരുന്നൊരു കുട്ടിയാണ്. നമുക്ക് കന്നിയിൽ തന്നെ അത്യാവശ്യം പാല് ഇരുപത്തഞ്ച് ലിറ്ററോളം ഏകദേശം നമുക്ക് കന്നിയിൽ തന്നെ കിട്ടിയ ഒരു പശുവാണിത്. ആ ഒരു ഗുണവും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നമ്മുടെ തീറ്റയിൽ വളർത്തി ഇണക്കി ശീലിപ്പിച്ച് നിർത്തുന്നതുകൊണ്ടുള്ള ഒരു ആ ഒരു ഗുണവും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, ഇത്തരത്തിൽ പശുക്കുട്ടികളെ നമുക്ക് നിർത്തുമ്പോൾ. അപ്പം നമുക്ക് ഇന്നത്തെ കാലത്ത് അറിയാലോ, നമ്മൾ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഏകദേശം ലിറ്ററിന് നാലായിരം രൂപ നാലായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു പശുവിന് പെറ്റ ഉടനെ കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇത്തരത്തിൽ നമ്മൾ കുട്ടികളെ ചിലവ് കുറച്ചൊക്കെ വളർത്തിയെടുക്കുകയാണ് എങ്കിൽ നമുക്കവർ ഒരു മുതൽക്കൂട്ടാണ്. ഒരു രണ്ട് വർഷം രണ്ടര വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ചെന പിടിച്ച് കുട്ടിയാവുക പശു ആവുക എന്ന് പറയുമ്പം.
പശുവാണ്. കന്നി പ്രസവത്തിൽ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കിട്ടിയ ഇവളായിരുന്നു കേട്ടോ. ഏകദേശം പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. അടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരുമ്പോൾ ഇവക്ക് ഒരു വയസ്സ് പൂർത്തിയാകും. നമ്മൾ ഈ പറഞ്ഞ പോലെ ജേഴ്സി എച്ച് എഫ് ക്രോസ് ഇനത്തിൽപ്പെട്ട ഇത്തരത്തിലുള്ള ക്രോസ് ബ്രീഡുകൾക്ക് പാലുൽപാദനം കൂടുതലായിരിക്കും. കന്നിയിൽ തന്നെ ഏകദേശം ഇപ്പം നമുക്ക് നേരത്തെ മുന്നേ കാണിച്ച രണ്ട് കിടാക്കൾക്കും നമുക്ക് കന്നിയിൽ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടിയ കിടാക്കളാണ് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവുന്ന കിടാക്കളെ നമ്മുടെ അടുത്ത് തന്നെ തന്നെ നിർത്തി തീറ്റ കൊടുത്ത് അവയെ വലുതാക്കി ചെന പിടിപ്പിച്ചാലുള്ള ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ അവയ്ക്ക് പാലുൽപാദനം പൊതുവെ കൂടുതലായിട്ടാണ് നമുക്കിതുവരെ അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യം. അടങ്ങിക്കളി വയസ്സ് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് അവളെ കുത്തിവെക്കാന്നുള്ള ധാരണയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എന്ത് വേണേലും കഴിച്ചോളും. നമ്മൾ പൊതുവേ ഇപ്പോൾ പശുക്കൾക്ക് കൊടുക്കുന്ന ചോളത്തണ്ട്, പുല്ല് അതൊക്കെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ അവർക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്. പിന്നെ കിടാക്കളുടെ സബ്സിഡി കാൽത്തീറ്റ കിട്ടുന്നുണ്ട്. ആ കാൽത്തീറ്റയും ഒരു ദിവസം രണ്ട് കിലോ കണക്കിന് അവർക്ക് കൊടുക്കാറുണ്ട്. വേറെ പ്രത്യേകിച്ച് പിന്നെ ഒരു അര കിലോ പിണ്ണാക്കും അവർക്ക് കൊടുക്കും. ഇപ്പം ഹീറ്റായതിൻ്റെ ഒരു കുരുത്തക്കേടാണ് എന്നോട്.
ഇത്തരത്തിൽ ഒരു ആറേഴ് മാസമൊക്കെ ആകുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്ന ഏകദേശം അത്രയും ഒരളവിൽ തന്നെ പുല്ല് കൊടുത്തു തുടങ്ങും. അതുപോലെ ചെന പിടിച്ച് ഒരു എട്ട് മാസം വരെ നമ്മൾ മിൽമയുടെ കാൽത്തീറ്റ, സബ്സിഡി കാൽത്തീറ്റ കൊടുക്കുള്ളൂ. അതിന് ശേഷം സാധാ പെല്ലറ്റിലേക്ക് മാറും. ഇവിടെ നമ്മൾ ഇവിടെ നമ്മളൊരു ഒന്നര വയസ്സായപ്പോൾ നമ്മൾ വേറൊരു വീട്ടിൽ നിന്ന് വാങ്ങിയൊരു കന്നിക്കിടാവാണ് കേട്ടോ. അവൾക്കിപ്പം ഏകദേശം ഡേറ്റ് എടുത്തു. ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ആകുമ്പോൾ ഒമ്പത് വയസ്സ് ഒമ്പത് മാസം പൂർത്തിയാകും. അപ്പോൾ പയ്യെ അകിടൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഇവളെ ഈ ഒരു രീതിയിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, നമുക്കെന്തെങ്കിലും ഇതിൽ മാറ്റം വരുത്താനുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ കൃത്യമായി നിങ്ങളുടെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓൺ സ്ക്രോൾ റെക്കോർഡിങ്ങിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് വോയിസ് ഓവറിലേക്ക് മാറിയിട്ടുള്ളത്. മഴ പെയ്യുമ്പോൾ ഷീറ്റിൻ്റെ ഒച്ച കാരണം പറയുന്നൊന്നും തിരിയുന്നുണ്ടായിരുന്നില്ല.